അപ്പോൾ ഇതെല്ലാം വൈഫിൻ്റെ അമ്മ കുട്ടികൾക്ക് മേടിച്ചു കൊടുത്ത ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ സമ്മാനങ്ങളാണ്. ഇത് ഈ ക്രിസ്മസിനും ഈ കഴിഞ്ഞ ക്രിസ്മസ്, ഈ ക്രിസ്മസിനും ന്യൂ ഇയറിനും മേടിച്ചു കൊടുത്ത സമ്മാനങ്ങളാണ്. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. ഇത് രണ്ടെണ്ണം നമുക്ക്, ഈ രണ്ട് മക്കളാണ്. അപ്പോൾ രണ്ടുപേർക്കും ഒന്ന് മേടിക്കാൻ ഒക്കില്ല, രണ്ടെണ്ണം മേടിക്കാൻ പറ്റും. അപ്പോൾ അവർ കൊണ്ടുവരുന്ന സമ്മാനങ്ങളാണ് വൈഫിൻ്റെ അമ്മ. പിന്നെ ഇത് സ്പൈഡർമാൻ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണത്. ഇത് ട്രിവാൻഡ്രം ലുലു സെൻറ്ററിൽ പോയ സമയത്ത് മേടിച്ച സാധനമാണത്. ക്വാളിറ്റി ഉള്ളതാണ്. ഇതും അത് തന്നെ ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഇതെല്ലാം അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ഐറ്റമാണ്. 1200 1500 റേഞ്ചിൽ വരുന്ന സാധനമാണ്. കണ്ണൊക്കെ കണ്ടില്ല, തിളങ്ങുന്ന ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന കണ്ണ്. കുട്ടികൾ വരച്ചു വെച്ചേക്കുന്നത് പിരിയോ അതൊക്കെ അതല്ലേ. സിംഹം സിംഹം ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. പിള്ളേരെ എടുത്ത് കളിച്ചിട്ടും വലിയ കേട് സംഭവിച്ചിട്ടില്ല. പിന്നെ മുയൽ, ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഓക്കെ, നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. അതെല്ലാം വൈഫിൻ്റെ അമ്മ. ഇത് കുറേ ഉണ്ട്, ഇനിയും ആവശ്യം പോലെ മറ്റുള്ള റൂമിൽ വെച്ചേക്കുവാണ്. അപ്പം ഇവിടെ ആവശ്യമുള്ളത് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഈ പ്രാവശ്യം കിട്ടിയത് മാത്രമേ കളിക്കാനായിട്ട്. അപ്പം മുയൽ ക്യാരറ്റ് ഇതിൻ്റെ ക്യാരറ്റ് താഴെ പോയി. അതുകൊണ്ട് ഇവിടെ ക്യാരറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. കുറച്ച് ക്യാരറ്റ് താഴെ രണ്ടിനുണ്ടായിരുന്നു ക്യാരറ്റ്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ് അത്.
പിന്നെ ഇത് നല്ല വില വരുന്നൊരു സാധനമാണ്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടെഡി ബിയറാണ് ഇത്. ശരിക്കും ക്രിസ്മസ് സമ്മാനമാണ്, കുട്ടികൾക്ക് കിട്ടിയ ക്രിസ്മസ് സമ്മാനമാണ് വൈഫിൻ്റെ അമ്മയുടെ. അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉള്ളതാണിത്. ഏകദേശം കുട്ടികളുടെ ഹൈറ്റ് തന്നെ ഇതിനുണ്ട്. അത്യാവശ്യം ഹൈറ്റുള്ള രണ്ട് ടെഡി ബിയറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടെഡി ബിയറാണ്. ഓക്കെ, ഇത് നമുക്കുണ്ട് ഇവിടെ ഇങ്ങനെ ഇരുത്തിയാൽ നല്ല രസമായിരിക്കും. കസേരയിൽ ഇങ്ങനെ ഇരുത്തണം ഇതിനെ. ഓക്കെ, കണ്ട, അപ്പോൾ കാണാൻ നല്ല രസമാണ്. താഴെ പോയി ഇങ്ങനെ ഇങ്ങനെ ഇരുത്തണം. അപ്പോൾ കണ്ട, നല്ല രസമുള്ള ഒരു ടെഡി ബിയറാണ് ഇത്. ശരിക്കും പറഞ്ഞാല് ഇത് ഓൾമോസ്റ്റ് ഇതെല്ലാം ഇതിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമാണ്. പിന്നെ ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് രണ്ട് ഫോൺ, അത് ഞാൻ ഓർക്കുന്നില്ല അത് ഏത് ഫോൺ. അതിന്റെ കവറൊക്കെ എടുത്ത് കളഞ്ഞു. ഫോൺ കുട്ടികളെ കയ്യിലിരിക്കുകയാണ്, തരുന്നില്ല. നമ്മളെ മറ്റേ ഐടെലിന്റെ ഒരു ഫോൺ, ഇതിന്റെ ഒരു 5G അങ്ങനെ എന്ന് പറയുന്ന രണ്ട് ഫോൺ, അത് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ആ രണ്ട് ഫോൺ കുട്ടികൾക്ക് സാധാരണ ഫോൺ കൊടുത്തൂടാ, പക്ഷെ അവരുടെ സ്നേഹം കൊണ്ട് അവർ മേടിച്ചു കൊടുക്കുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നും പറയാൻ ഒക്കില്ല. അതിന് രണ്ടെണ്ണം മേടിച്ചു കൊടുത്തു. എനിക്ക് തോന്നുന്നു 10-12,000 13,000 രൂപ വില വരുന്നതെന്ന് തോന്നുന്നു ഒരു ഫോൺ. അത് കവറൊക്കെ കുട്ടികളുടെ കളഞ്ഞു. അപ്പൊ ഇത് ക്രിസ്മസ് സമ്മാനമാണ്. അപ്പൊ ഇത് അതേപോലെ ഇതും ക്രിസ്മസ് സമ്മാനമാണ്. ക്രിസ്മസ് സമ്മാനം. ഇതിൻ്റെ ടെഡി ബെയർ ഇതും കാണാൻ നല്ല രസമുള്ള ഇതാണ്. നല്ല ഹൈറ്റുണ്ട്, അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഐറ്റം ആണിത്. അപ്പൊ നമുക്ക് ഇതിനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുത്താം, എന്നാലും അതിൻ്റെ ഭംഗിയാണ്. ഓക്കെ, ആണ് ഇപ്പം അതിൻ്റെ ഭംഗി കണ്ടില്ലേ? ഓക്കെ, ഇങ്ങനെ ഇരിക്കുന്ന കാണാനാണ് അതിൻ്റെ ശരിക്കുള്ള ഭംഗി എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇത് സ്പൈഡർമാൻ. അയ്യപ്പോ ഇവിടെ ഇരിക്കാം. സ്പൈഡർമാന്റെ ആരാധകരാണ് മക്കൾ. അപ്പോൾ അതാണ് സ്പൈഡർമാൻ. അതൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്ക് അവരെ കൊണ്ട് മേടിപ്പിക്കുന്നതാണ്. വൈഫിൻ്റെ അമ്മയെ കൊണ്ട് അവരെ മേടിപ്പിക്കുന്നതാണ്. ഓക്കെ, പിന്നെ ഇതെല്ലാം അങ്ങനെയാണ്. ഇതൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്ക് അവരെ കൊണ്ട് മേടിപ്പിക്കുന്നതാണ്, അമ്മമ്മയെ കൊണ്ട് മേടിപ്പിക്കുന്നതാണ്. ഇതെന്താ കളിക്കാനുള്ള എന്തോ ആയിട്ടാണ് ഇങ്ങനെയൊക്കെ ഞെക്കിയിട്ട് കളിക്കാൻ പറ്റുന്നത്. എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല കേട്ടോ, കാരണം നമ്മളെന്ന സമയത്ത് ഇതൊന്നും ഇല്ല.
ഇങ്ങനെ എന്തോ ഞെക്കിയിട്ടുണ്ട്, ഇങ്ങനെ എന്തോന്ന സംഭവമാണിത്. എന്തിനാണെന്ന് എനിക്കറിയാൻ വയ്യ. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് കളിക്കുന്നത് എനിക്കറിയത്തില്ല കേട്ടോ, കുട്ടികൾക്കറിയാം. അവിടെ പുതിയതാണ്, ടാഗൊന്നും പോയിട്ടില്ല കണ്ടില്ലേ. ഓക്കെ, ഇങ്ങനെയൊക്കെ ഞെക്കിയിട്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ പരിപാടി? ഇതിപ്പം നമുക്ക് എനിക്കറിയത്തില്ല. അത് കണക്ക് തന്നെ ഇത് കുറച്ച് ഞെക്കി വെച്ചേക്കുന്നു, ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്ത് ഞെക്കണോ നമുക്കറിയത്തില്ല എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഈ നമ്മളിപ്പോൾ ഈ ലുലു സെൻറ്ററിലും ബീച്ചിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെ നിന്നൊക്കെ മേടിപ്പിക്കുന്ന ഐറ്റംസാണ്. തോനെയുണ്ട്. ഇപ്പം ഇത് ഞാൻ ഈ കാണിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഇതൊരിപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ ഇതെല്ലാം മേടിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് കാണിച്ചതാണ്. അതിലൊന്നും ഉണ്ടായിരുന്നത് പൊട്ടിപ്പോയി, അവർ പൊട്ടിച്ചു കളഞ്ഞു. ഓക്കെ, ഇതാണ് പിന്നെ അതോടെ സംഭവം. പിന്നെ മൊത്തമുള്ളതെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ പോകുമ്പോഴത്തേക്ക് സംഭവം പിള്ളേർ ഈ ഒരാ അമ്മാമ്മയെ കൊണ്ട് പോയി. ഇത് ഫാനാണെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ ഈ എന്താ കളിക്കാനായിട്ട് മാംഗോ ഫാനാ, അങ്ങനെ എന്തൊക്കെയാണ് കറങ്ങുന്നത് കണ്ടില്ലേ. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. ഇതും ഇങ്ങനെ തന്നെ സംഭവം കൊള്ളാം കേട്ടോ. പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്കുള്ള കാറ്റൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കറക്കാം. ബാറ്ററി ഒന്നുമല്ല കേട്ടോ, ഇത് മെയിൻ പവറാണ്. അത്യാവശ്യം വില ഉള്ള സാധനമാണ് കേട്ടോ. 70 രൂപ. ആ ഉണ്ടോ, ഒന്നിന് 70 രൂപയാണ്. അത്യാവശ്യം വില ഉണ്ട്. ഇങ്ങനെ കറങ്ങാണ്, കാറ്റുണ്ട് കേട്ടോ, അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാണ് സംഭവം. ഓക്കെ, പിന്നെ ഉള്ളത് നമ്മളെ സിംഹക്കുട്ടിയാണ്. ഇതൊക്കെ മേടിച്ചിട്ടിപ്പം ഇതൊക്കെ ഈ ഇടയ്ക്ക് ലുലു സെൻറ്ററിൽ പോയായിരുന്നു, ആ സമയത്ത് മേടിപ്പിച്ചതാണ് അതൊക്കെ കൊണ്ട് ഇതെല്ലാം. പിന്നെ ഇത് വേറെ ആരും പിന്നെ പറയണ്ട, ഇതെല്ലാം ഈ നമ്മളെ ഈ കിൻഡർ ജോയിയുടെ കളിപ്പാട്ടങ്ങളാണ്. ഈ കിൻഡർ ജോയ് എന്ന് വെച്ചാൽ അറിയാമല്ലേ, പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ കിൻഡർ ജോയ് എന്ന് പറയുന്നത്. ഈ കിൻഡർ ജോയ് മേടിച്ച് എനിക്ക് വന്നാൽ ഈ കിൻഡർ ജോയ് ഈ ശരിക്കും മേടിച്ച പൈസ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് എനിക്കൊരു 1 ഏക്കർ പെരയിടം മേടിക്കാനെന്ന് തോന്നുന്നു. അത് എനിക്ക് തന്നിരുന്നെങ്കിൽ. ഇതെല്ലാം വൈഫിൻ്റെ അമ്മ, ഞാൻ അങ്ങനെ മേടിച്ചു കൊടുക്കാറില്ല, ഇതെല്ലാം വൈഫിൻ്റെ അമ്മ തന്നെ മേടിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ കിൻഡർ ജോയ് മേടിച്ച പൈസ ഉണ്ടായിരുന്നെങ്കിൽ അതെനിക്ക് തന്നിരുന്നെങ്കിൽ എനിക്ക് 1 ഏക്കർ പെരയിടം മേടിക്കായിരുന്നു. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഈ ഇടയ്ക്ക് ആണ്. ഇനിയും കുറേ ഒരു വലിയ 2-3 കാർട്ടൂണിൽ ഇങ്ങനെ ഒടിച്ചിട്ടുണ്ട് കിൻഡർ ജോയിയുടെ കളിപ്പാട്ടങ്ങൾ. ഒന്ന് തട്ടിയിട്ട് നോക്കാം. കണ്ടോ, തോനെയുണ്ട്. വിക്സ് മുട്ടായിയുടെ കവറും കണ്ടമാനമുണ്ട്. ഞാനീ ഒരു വീഡിയോ ഇത് ഇവരെ ഈ കിൻഡർ ജോയുടെ കളിപ്പാട്ടങ്ങൾ മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അതിൻ്റെ ക്വാണ്ടിറ്റി എത്ര ഉണ്ടെന്നുള്ളത്. അത് സത്യം പറഞ്ഞാൽ ഏകദേശം 1 ഏക്കർ പെരയിടം മേടിക്കായിരുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മുട്ടായിയുടെയാണ് കേട്ടോ. ഇത് സംഭവം എന്താണെന്ന് അറിയാൻ പറ്റും. 10 രൂപ, 5 രൂപ, എത്ര രൂപ, 5 രൂപ അല്ലേ? ഇതൊക്കെ പുറത്തോട്ടുമ്പോൾ ഇത് മുട്ടായൊക്കെ പിള്ളേർ മേടിച്ച് കഴിക്കുന്നു. ബാക്കിയെല്ലാം കിൻഡർ ജോയുടെ കളിപ്പാട്ടങ്ങളാണ്.
നമ്മുടെ കുരങ്ങച്ചൻ. പക്ഷേ ഇത് അത്യാവശ്യം ഈ കിൻഡർ ജോയുടെ എല്ലാം അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. അവർ ഈ ഒരു കിൻഡർ ജോയ്ക്ക് 45-50 രൂപയാണ് ഇപ്പം. പണ്ടൊക്കെ എൻ്റെ അറിവിൽ ഞാൻ മേടിച്ചു കൊടുക്കുമ്പോൾ 30 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ ഇവരൊക്കെ മേടിച്ചു കൊടുക്കുന്ന സമയത്ത് അത് 50 രൂപ 45 രൂപയൊക്കെ ആയി. ഞാനിപ്പോൾ അങ്ങനെ മേടിക്കാറില്ല. അത്യാവശ്യം കണ്ടോ, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് ഇതിന്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന സാധനങ്ങളാണത്. അത്യാവശ്യം കൊള്ളാം. ഇതൊക്കെ കണ്ട് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. ഇതൊരു ഇതാണ് മീൻ. ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. സ്രാവാ, ഇത് സ്രാവാണ്, ഡോൾഫിനാ ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റി, നമുക്ക് പിടിക്കുമ്പോൾ കൈവച്ച് പിടിക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇത് സംഭവം ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. ഇത് എന്തെങ്ങനെയൊക്കെ ഉണ്ട്. ഇത് പിള്ളേർക്ക് അറിയാം, ഇവിടെ വിളിച്ച് വിളിക്കുമ്പോൾ തുറക്കോ അങ്ങനെ എന്തൊക്കെയോ ആണിത്. അത്യാവശ്യം കൊള്ളാം. എന്തൊക്കെയായാലും ഇത്ര ഇതല്ല, ഇത് ഒരുപാടുണ്ട്. 2-3 കാർട്ടൂൺ വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ വിട്ട് ഇങ്ങനെ പരിധി വൃത്തികേടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇങ്ങനെ ഇട്ടേക്കുന്നത്. കുറച്ചെടുത്തത് തോനെയുണ്ട്. പിന്നെ വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. കുട്ടികൾ സ്പൈഡർമാൻ അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് ഇത് ഈ ഇടയ്ക്ക് രണ്ടാഴ്ചയ്ക്ക് മുന്നേ കിട്ടിയതാണ്. ഇതാണ് സംഭവം. പിന്നെ എനിക്ക് അവർ തന്ന ഗിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 AC കൊണ്ട് തന്നു. അതിപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. 2 AC ഉണ്ട്, സ്മാർട്ട് AC ആണ്. അപ്പുറത്തെ റൂമിൽ വേറെ ഉണ്ട്, പിന്നെ കാണിച്ചു തരാം. ഇത് പിന്നെ ഇതൊക്കെ പിന്നെ അവരെ ഇതാണ് സ്മാർട്ട് ഫാനാണ്. ഇതൊക്കെ അവരെ ഗിഫ്റ്റുകളാണ്. നമുക്ക് ഇതിൽ തന്നതാണ്, ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് അവർ മേടിച്ചു തന്നതാണ്. പൈസ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇപ്പോൾ കാപ്പി കുടിക്കാനുള്ള സമയമായി. കാപ്പി കുടിച്ച് വന്നിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും വണക്കം. Hi teddy bear, hi hi hi.